നമസ്കാരം. ഇന്ത്യൻ cricket ടീമിൽ അർഹിക്കുന്ന പരിഗണന ലഭിക്കാത്തതിനെ പറ്റി ആലോചിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം sanjusomson മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞിരുന്നു. കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും, ഇല്ലെങ്കിൽ കളിക്കില്ല, എല്ലാം പോസിറ്റീവായി കാണാനാണ് ശ്രമിക്കുന്നതെന്നാണ് സഞ്ജു മാധ്യമങ്ങളോട് വളരെ കൂളായി പ്രതികരിച്ചത്. keralacricketassociation സംഘടിപ്പിക്കുന്ന keralacricket ലീഗിന്റെ ലോഗോ പ്രകാശന ചടങ്ങിലാണ് സഞ്ജുവിന്റെ പ്രതികരണം നടത്തിയത്. എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ മികച്ചതാക്കാനുള്ള ശ്രമം, ടീം നന്നായി കളിക്കുന്നുണ്ട് എന്നെല്ലാം പോസിറ്റീവായി കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും കഴിവിന്റെ പരമാവധി നൽകും. കളി നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. കളിയിൽ നല്ല മാറ്റമുണ്ടെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. കരിയറിലെ മികച്ച കാലമായിരുന്നു കഴിഞ്ഞ 3-4 മാസം. ലോകകപ്പ് ടീമിൽ ഇടം നേടിയത് സ്വപ്നം പോലെയാണ് തോന്നിയതെന്നും സഞ്ജു പറഞ്ഞു. ഇന്ത്യൻ ടീമിൽ കയറണമെന്നായിരുന്നു ആദ്യത്തെ വലിയ ആഗ്രഹം. ഇത് നടന്നപ്പോൾ അടുത്ത വേൾഡ് കപ്പിൽ കളിക്കണമെന്നായിരുന്നു, അതും സാധിച്ചു. ലോകകപ്പ് ജയിച്ചപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ എന്നാൽ ചെറിയൊരു കാര്യമല്ല എന്ന് മനസ്സിലായി. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള കഴിഞ്ഞ പരമ്പരയിൽ വിചാരിച്ച പോലെ കളിക്കാനുമായില്ല. കേരള രഞ്ജി കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടത് വലിയ കാര്യമാണ്. സഞ്ജു കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇങ്ങനെയാണ്. സെപ്റ്റംബർ 2 മുതൽ 19 വരെ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ സ്പോർട്സ് ഹബിലാണ് മത്സരങ്ങൾ നടക്കുക. ഫ്രാഞ്ചൈസികളെ സ്വന്തമാക്കാനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി കഴിഞ്ഞ ജൂലൈ 15-ന് അവസാനിച്ചിരുന്നു. നടൻ മോഹൻലാലാണ് keralacricket ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. പ്രൊമോഷണൽ ക്യാമ്പയിനുകളിലും മറ്റുമൊക്കെ തന്നെ മോഹൻലാൽ നേരിട്ട് പങ്കെടുത്തേക്കുമെന്ന് തന്നെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ സ്റ്റേറ്റ് cricket അസോസിയേഷൻ നേതൃത്വത്തിൽ പ്രീമിയർ ലീഗുകൾ വിജയകരമായി തന്നെ നടന്നു വരുന്നുണ്ട്. IPL മാതൃകയിലുള്ള T20 cricket ലീഗുകൾ ഇപ്പോൾ മിക്ക സംസ്ഥാന cricket അസോസിയേഷനുകളും നടക്കുന്നുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചൊരു അഭിമാന നിമിഷം തന്നെയാണ്. പുതിയ ലേലത്തിൽ വരുന്ന നിരവധി താരങ്ങളെക്കുറിച്ചും ഇപ്പോൾ വലിയ പ്രതീക്ഷയാണ്. എന്നുള്ളത് സഞ്ജുവിന്റെ പേര് കേൾക്കാത്തത് ചെറിയ നിരാശ പകർത്തുന്നുണ്ടെങ്കിലും എല്ലാവർക്കും വലിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് ടീമുകളുടെ പേരും താരങ്ങളുടെ പേരും പുറത്തു വരുമ്പോൾ എല്ലാവർക്കും പ്രതീക്ഷകൾ. യുവപ്രതിഭകളെ വളർത്താനും സംസ്ഥാനത്തെ cricket വരുമാനം വർദ്ധിപ്പിക്കാനും ഇത്തരം cricket ലീഗുകൾ സഹായിക്കാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ IPL മാതൃകയിൽ വലിയ മാതൃകയിൽ തന്നെ വലിയ cricket ലീഗ് മത്സരം ആരംഭിക്കാൻ keralacricketassociation തയ്യാറെടുക്കുകയാണ്. 6 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കേരള T20 league cricket സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ആകെ 33 മത്സരത്തിൽ വരുന്ന തരത്തിൽ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുമ്പോൾ KCAയുടെ പദ്ധതി അങ്ങനെയാണ്. 3 മണി, 7 മണി എന്നിങ്ങനെ ദിവസം 2 മത്സരങ്ങൾ നടത്താനാണ് KCA പദ്ധതിയിടുന്നത്. ഒരു ഫോർമാറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളല്ല ഞാനെന്നും 3 ഫോർമാറ്റുകളിൽ കളിക്കാൻ ആഗ്രഹമുണ്ടെന്നും സഞ്ജു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏത് പൊസിഷനിൽ കളിക്കാനും താൻ റെഡിയാണെന്നും സഞ്ജു പറഞ്ഞിരുന്നു. നാട്ടിലുള്ളവർ നൽകുന്ന പിന്തുണയും ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെയുള്ള എല്ലാവരുടെയും നാടുകളിലെ മലയാളികളുടെ പിന്തുണയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പുറത്തു പോയി കളിക്കുമ്പോൾ കിട്ടുന്ന പിന്തുണ ഡ്രസ്സിംഗ് റൂമിൽ പോലും ചർച്ചയാണ്. എടാ ചേട്ടാ, എവിടെ പോയാലും നിനക്ക് വലിയ പിന്തുണയാണല്ലോ എന്ന് മറ്റ് ടീം അംഗങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ടീമിൽ ഇടം കിട്ടാതെ വരുമ്പോഴും ഞാൻ ഡക്കാകുമ്പോഴുമെല്ലാം അവർക്ക് നിരാശയുണ്ടാകുമെന്ന് എനിക്കറിയാം. എനിക്കും അതിൽ വിഷമമുണ്ട് എന്ന് സഞ്ജു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കൂട്ടിച്ചേർത്തിരുന്നു.